നമ്മുടെ നാടിന് മാനക്കേട്, നമ്മുടെ നാടിന് മാനക്കേട്.
യൂത്തുകോൺഗ്രെസ് സിന്ദാബാദ്!
യൂത്തുകോൺഗ്രെസ് സിന്ദാബാദ്!
യൂത്തുകോൺഗ്രെസ് സിന്ദാബാദ്!
യൂത്തുകോൺഗ്രെസ് സിന്ദാബാദ്!
യൂത്തുകോൺഗ്രെസ് സിന്ദാബാദ്!
യൂത്തുകോൺഗ്രെസ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
ശൈതാണ്ടവൻ തമ്മാടി! ശൈതാണ്ടവൻ തമ്മാടി! ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടി ചെലവിരിങ്ങ വെച്ചേ? ഒരു പ്രകോപനം ഉണ്ടാക്കാതെ എന്തിനു വേണ്ടിയാ? ഒരു പ്രകോപനം.
പിന്നെ നിങ്ങൾ ജലപീരങ്കി കാണിച്ച് ഇതിലൊക്കെ നല്ല അടിവാങ്ങി കുട്ടികളാ. നിങ്ങളെ ജലപീരങ്കി കൊണ്ടോ ബോംബ് കൊണ്ടോ ലാത്തി കൊണ്ടോ പതറുന്നവരല്ല കോഴിക്കോട്ടെ യൂത്ത് കോൺഗ്രസുകാർ.
ഇത് അധ്യക്ഷൻ അസീസ്, നിങ്ങളെന്റെ കഴുത്ത് പൊട്ടിച്ചോരാ. സനൂജുണ്ട് ഇവിടെ, ഇവിടെ ഷഹീനുണ്ട്, എല്ലാവരും തല്ലുകൊണ്ടോല. ഈ എന്റെ കൈ പൊട്ടിയത് ജലപീരങ്കി അടിച്ചിട്ടാ. ഞങ്ങളാരും ഇതിലൊന്നും പതർന്നവരല്ല. വർദ്ധിത വീര്യത്തോടെ ഞങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ട് വരും. സത്യം പറഞ്ഞാൽ ഈ പരിപാവനമായ അശോകസ്തംഭത്തിന് തൊപ്പി അഴിച്ചു വെച്ച് വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് ഈ പോലീസുകാർക്ക് നല്ലത്. ഇന്ന് ഞങ്ങൾ ഇതിലേക്കും പറയിപ്പിക്കുന്നത്. ഒരു ടീച്ചർ എന്താ ആണ്ടവനോ ദേവരോ എന്തോ പേരുണ്ട് കിട്ടി, ഞാൻ പേര് ഓർക്കുന്നില്ല. ആ പേര് പറഞ്ഞ് വലുതാക്കാൻ വേണ്ട. ഏത് ആണ്ടവനും ദേവരോ മന്നാടിക്കാർ കാര്യം പറയാ. എന്റെ കുഞ്ഞുമോളെ, ഇത് സ്ഥലം കേരളമാണ്, കോഴിക്കോടാണ്. ഈ തെമ്മാടിത്തമോ തുടർന്നാൽ നിന്നെ ഞങ്ങൾ ക്ലാസ്സിൽ ഇറക്കൂല. അതിൽ പ്രാപ്തിയുണ്ട് കോഴിക്കോട്ടെ യൂത്ത് കോൺഗ്രസിന്, കോഴിക്കോട്ടെ കോൺഗ്രസിന്. എന്നിട്ട് പറയാണ് ഗോഡ്സെ ഈ നാടിനെ രക്ഷിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു സർക്കാരില്ലേ? NIT Kerala സർക്കാരിന് കീഴല്ല. ദേശവിരുദ്ധ പ്രസംഗം നടത്തിയ ഈ ടീച്ചറുടെ പേരിൽ നടപടിയെടുക്കാൻ എന്തുകൊണ്ട് കേരള സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നില്ല? ഏത് സെൻട്രൽ ഗവൺമെന്റ് സർവീസ് ജീവനക്കാരെയും നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാരിന് ശുപാർശ ചെയ്യാൻ അധികാരമുണ്ട്. ഈ സമരം ചെയ്യാൻ വരുന്ന SFI DY ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് പിണറായി വിജയനോട് ഇത് ആവശ്യപ്പെടാത്തത്? ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പിണറായി വിജയന് നട്ടെല്ലുണ്ടെങ്കിൽ ഈ അധ്യാപകരുടെ പേരിൽ, ദേശദ്രോഹ ഗുരുത അധ്യാപകരുടെ പേരിൽ നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ശുപാർശയെങ്കിലും വേണം.
ഒരു പരിപാടി തുടങ്ങുന്നതിന് മുന്നേ ജലപീരങ്കി ഉപയോഗിക്കാം. അല്ലല്ല, കാര്യം പറയണോ? ഇത് പറയണല്ലേ, ഇത് പറയണല്ലേ?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.